കൗതുകമാർന്ന ചുവർ ചിത്രങ്ങളുമായി കുട്ടികളെ വരവേൽക്കാൻ പുന്നപ്ര ബീച്ച് എൽ.പി. സ്കൂൾ. ആലപ്പുഴ സബ് ജില്ലയിൽപ്പെട്ട പുന്നപ്ര ബീച്ച് എൽ.പി. സ്കൂളിലാണ് വിദ്യാർത്ഥികളെ ആകർഷിക്കാനായി ട്രെയിനടക്കം നിരവധി ചിത്രങ്ങളുള്ളത്. സ്കൂളിലെ ഭിത്തികളിൽ 1, 2 ക്ലാസ്സുകളിലെ പാഠഭാഗങ്ങളിലെ കഥാപാത്രങ്ങളെ വരച്ചത് ചിത്രകാരനായ പുന്നപ്ര സ്വദേശി ഗോപീന്ദ്രനാണ്. ഒരു മാസം മുൻപാണ് വിദ്യാർത്ഥികളെ ആകർഷിക്കുന്നതിന്റെ ഭാഗമായി ഈ പൊതുവിദ്യാലയം മോടി പിടിപ്പിക്കാൻ തുടങ്ങിയത്. പരിസ്ഥിതി സന്ദേശം നൽകുന്നതുൾപ്പെടെ നിറപ്പകിട്ടാർന്ന നിരവധി ചിത്രങ്ങളാണ് ഇവിടെ എത്തുന്ന കുരുന്നുകളെ കാത്തിരിക്കുന്നത്. പ്രഥമാധ്യാപിക ശ്രീജ, സ്കൂൾ മാനേജർ ഡി അഖിലാനന്ദൻ എന്നിവരുടെ നേതൃത്വത്തിൽ അധ്യാപകരും പിടിഎയും കുരുന്നുകളെ വരവേൽക്കാനുള്ള ഒരുക്കത്തിലാണ്.
നമ്മുടെ സ്കൂള് ഈ 2024-25 അധ്യയന വർഷത്തിലേക്ക് നമ്മുടെ പിഞ്ചു കുഞ്ഞുങ്ങളെ വരവേൽക്കാനായിട്ട് തയ്യാറായി നിൽക്കുകയാണ്. നമ്മൾ ഏറ്റവും നന്നായിട്ട് നമ്മുടെ സബ് ജില്ലയിൽ ഏറ്റവും നന്നായിട്ട് മെച്ചമായിട്ട് നമ്മുടെ സ്കൂൾ വരണം എന്ന് ആഗ്രഹിച്ചാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും വളരെ കളർഫുള്ളായിട്ട് ചെയ്യാവുന്നതിന്റെ മാക്സിമം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുമാത്രമല്ല, 2023-24-ല് നമ്മുടെ വൺ ചെയർ വൺ ടേബിൾ പദ്ധതി ഏത് സ്കൂളിൽ നടപ്പിലാക്കിയ കേരളത്തിലെ ഏക സ്കൂളാണ് നമ്മുടെ സ്കൂള്. എന്തായാലും ഗവൺമെന്റിന്റെ പൊതു വിദ്യാഭ്യാസ നയത്തെ അതിനകത്ത് സപ്പോർട്ട് ചെയ്താണ് ഞങ്ങളും പോകുന്നത്. ഏത് സ്കൂളായതുകൊണ്ട് നമുക്ക് കിട്ടേണ്ട ചില ആനുകൂല്യങ്ങൾ കിട്ടാതെ പോകുന്നു. അതും കൂടെ ഗവൺമെന്റ് ശ്രദ്ധയിൽപ്പെടുത്തുവാൻ ഈ സമയത്ത് ഞാൻ ആഗ്രഹിക്കുകയാണ്.